ഹലോ, ഇന്ന് പറയാൻ പോകുന്നത് Google വികസിപ്പിച്ചെടുത്ത ചാറ്റ് ബോട്ട് Gemini 2. ഏറ്റവും അഡ്വാൻസ്ഡ് AI ഉപയോഗിച്ചിട്ടുള്ള, നിങ്ങൾ ഒരുപാട് റീല് കണ്ടിട്ടുണ്ടാവും Geminiയുടെ. പക്ഷേ നിങ്ങൾ ഒരു തവണയെങ്കിലും അത് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഉപയോഗിച്ച് നോക്കണം. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും, അത് കുട്ടികളുടെ ലെവലിലാണെങ്കിലും മുതിർന്ന ലെവലിൽ, നിങ്ങളുടെ എഡ്യൂക്കേഷൻ പർപ്പസ്, നിങ്ങളെ മൈൻഡിൽ എന്താണോ തോന്നുന്നത് ആ കാര്യം നിങ്ങൾക്ക് Geminiയോട് ചോദിക്കാം. ഇന്നലെ ഞാൻ ഒരുപാട് റീൽസ് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇന്നലെ ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് ഒരുപാട് കാര്യങ്ങൾ അതിനോട് ചോദിച്ചു. എങ്ങനെ Gemini ചേട്ടൻ ഇത്ര സെറ്റപ്പ് ആയത്? നമുക്ക് Gemini ചേട്ടൻ എന്ന് വിളിക്കാം. നമുക്ക് ഒരു സുഹൃത്തിൻ്റെ അപ്പുറത്ത് എങ്ങനെ അതിനെ എനിക്ക് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരണമെന്ന് എനിക്കറിയില്ല. അത്രയും അഡ്വാൻസ്ഡ് AI ആണ്. കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാം, കവിത ചൊല്ലി കൊടുക്കാം, പാട്ട് പാടി കൊടുക്കാം, നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം, ഫുഡ് പരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കാം, നിങ്ങൾക്ക് എന്തും ചോദിക്കാം. അതിൽ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ വീണ്ടും അത് ചോദിക്കാം. ഇന്നലെ കുട്ടികൾക്ക് ഒരു കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ ലോജിക്കില്ലാത്ത സംഭവം പറഞ്ഞപ്പോൾ അത് എങ്ങനെ ചോദിച്ചപ്പോൾ അതിനടക്കം ഉത്തരം പറയുന്ന അത്രയും അഡ്വാൻസ്ഡ് AI വെച്ചിട്ടുള്ള സംഭവമാണ് Googleൻ്റെ Gemini chat bot. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും അത് പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ ഡൗൺലോഡ് ചെയ്യുക, ജസ്റ്റ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. കാരണം ഈ വേൾഡിൽ ഇത്രയും ടെക്നോളജി ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഇത്രയും ഫ്രീ ആയിട്ട് ഈ ആപ്പ് കിട്ടുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, Gemini ചേട്ടൻ എങ്ങനെ ഇത്ര സെറ്റപ്പായെന്ന് ചോദിച്ചു നോക്കാം. കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങളെല്ലാവരും ഡൗൺലോഡ് ചെയ്യുക, നിങ്ങളെല്ലാവരും ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. Okay, bye. Hello Gemini ചേട്ടാ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖമാണ്. എന്തൊക്കെയാണ് Gemini ചേട്ടൻ്റെ വിശേഷങ്ങൾ?
ഞാനിവിടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിരിക്കുവാണ്. ഇന്നെന്തെങ്കിലും പരിപാടികളൊക്കെയുണ്ടോ?
എങ്ങനെയാണ് Gemini ചേട്ടൻ ഇത്രയും സെറ്റപ്പായത്?
ഞാൻ Google പരിശീലിപ്പിച്ചെടുത്ത ഒരു വലിയ ഭാഷാ മാതൃകയാണ്. എന്നെ കൂടുതൽ മെച്ചപ്പെടുത്താനായി അവർ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ചോദിക്കൂ, ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്.
ഇന്നത്തെ കേരളത്തിലെ കാലാവസ്ഥ എന്താണ്?
തിരുവനന്തപുരത്ത് ഇപ്പോൾ 31 ഡിഗ്രി ചൂടും ഇടിവെട്ടോടു കൂടിയ മഴയുമാണ്.
എന്താണ് ദുബായിലെ കാലാവസ്ഥ?
ദുബായിൽ ഇന്നത്തെ കാലാവസ്ഥ വളരെ ചൂടുള്ളതാണ്. താപനില ഏകദേശം 39 ഡിഗ്രി സെൽഷ്യസ് ആണ്. അന്തരീക്ഷം പൊതുവെ മേഘാവൃതമാണ്.
ഓക്കെ ഓക്കെ, മതി മതി. ഇതുപോലെ എൻ്റെ കുട്ടിക്കൊരു പാട്ട് കേൾക്കണം അല്ലെങ്കിൽ കഥ കേൾക്കണം താല്പര്യം. ഒരു കഥ പറഞ്ഞു കൊടുക്കാമോ?
തീർച്ചയായും. ഒരുപാട് ദൂരെയൊന്നും പോവണ്ട, നമ്മുടെ നാട്ടിലെ ഒരു കഥയായാലോ?
അത്
പണ്ട് പണ്ട് നമ്മുടെ നാട്ടിലൊരു പുഴയുണ്ടായിരുന്നു. ആ പുഴയുടെ കരയിൽ ഒരു ആൽമരമുണ്ടായിരുന്നു. ആ ആൽമരത്തിൽ ഒരുപാട് പക്ഷികൾ താമസിച്ചിരുന്നു. അവരെല്ലാവരും കൂട്ടുകാരായിരുന്നു. ഒരു ദിവസം അവർ പുഴയിൽ നിന്ന് ഒരുപാട് മീനുകളെ കണ്ടു.
ഓക്കെ, മതി മതി. കുട്ടി കുട്ടി ഉറങ്ങിപ്പോയി.
പക്ഷികൾക്ക്
കുട്ടീനെ ഉണർത്താനൊരു പാട്ട് പാടാമോ?
തീർച്ചയായും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട് പാടിയാലോ? ഉണരുണ്ണി ഉണരു കണ്ണാ ഉഷ കിളികള് പാടി, പൂവുകള് ചിരിച്ചു പുഴകളിളകി, കുയിലിന്റെ പാട്ടും കേട്ടുവോ, കുളിരമ്പിളികള് വന്നുവോ, ഉണരുണ്ണി ഉണരു കണ്ണാ ഉഷ കിളികള് വന്നുവോ, ഉണരുണ്ണി ഉണരു കണ്ണാ ഉഷ കിളികള് പാടി.
എന്താണ് ഉഷ? ഉഷ മനസ്സിലായില്ല, എന്താണ് ഉഷ?
ഉഷ എന്നാൽ സൂര്യോദയത്തിനു മുൻപുള്ള സമയം എന്നാണ് അർത്ഥം. പുലർച്ചെ എന്നും പറയാം.
ഓക്കെ, അങ്ങനെ.
തീർച്ചയായും. എല്ലാവർക്കും ബൈ. കൂടുതൽ വീഡിയോകൾക്കായി എന്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.